ഒരു മെഡിസിൻ വാല്യൂ ഉള്ളതാണ് നമ്മുടെ ഗ്രാമ്പു. അപ്പോൾ ഗ്രാമ്പു ഒത്തിരി ആളുകൾക്ക് അറിയുന്നതാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു 2-3 ഗ്രാമ്പു ഒക്കെ എടുക്കാനുണ്ടാവൂലേ. അപ്പോൾ ഒത്തിരി ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, താരം മുതൽ മുടി കൊഴിച്ചിൽ വരെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ നമ്മുടെ ഗ്രാമ്പു ഒത്തിരി സഹായിക്കും കേട്ടോ. ഇതുപോലെ പൊടിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ മുടിയിലൊന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ സ്കാൽപ്പിൽ നല്ല ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രയാസമില്ല. കുറച്ച് കഴിയുമ്പോൾ അതുകൊണ്ട് ഉണങ്ങി വരും ചെയ്യും. നിങ്ങൾ കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നമ്മൾ എപ്പോഴാണ് കുളിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അത് നമ്മുടെ മുടിയിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നനഞ്ഞൊന്നും നിൽക്കൂല. ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തോണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ലും ആയിരിക്കും. മുടി പെട്ടെന്ന് വളരാനൊക്കെ വളരെയധികം സഹായിക്കും. അതേപോലെ അകാലനര വരാതിരിക്കാനൊക്കെ ഒത്തിരി നല്ലതാണ് നമ്മുടെ ഗ്രാമ്പു കഞ്ഞിവെള്ളമൊക്കെ. ഇപ്പം ഞാനിതാ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിന്റെ തെളി കുറച്ച് തെളിയായിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് അരിന്റെ വെള്ളം എടുക്കാം കേട്ടോ. അപ്പൊ അതൊക്കെ ഒത്തിരി ആളുകൾ ചോദിക്കുന്നതായിരിക്കും. അപ്പൊ ഏത് അരിന്റെ വെള്ളം എടുക്കാം. എന്നിട്ട് ഇതിനെ പറഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കഞ്ഞിവെള്ളം നമ്മൾ ചുമ്മാ പുളിപ്പിച്ചിട്ട് നമ്മുടെ തലയിൽ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇപ്പൊ മുടി വളർത്തണം, മുടി നല്ലതുപോലെ വളരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വലിയ ചെലവില്ലാതെ വലിയ പ്രയാസമില്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കഞ്ഞിവെള്ളം. വെറുതെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഇതുപോലൊരു 4-5 ഗ്രാമ്പു. അപ്പൊ ഗ്രാമ്പു ഒത്തിരി നല്ലതാണല്ലേ. അപ്പൊ ഈ ഒരു ഗ്രാമ്പു നമ്മുടെ വീട്ടിലുള്ള തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അതിലും ഗുണം കൂടുതലാണ്. അപ്പൊ ഈ ഒരു ഗ്രാമ്പു ഞാനിതാ ഇത് ഒന്നെങ്കിൽ നിങ്ങൾക്കൊന്ന് കല്ലിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞൊരണ്ടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ആ ഒരു ഗ്രാമ്പൂവിന്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊരു 2-3 ദിവസം കൂടുമ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിൽ പുതിയ മുടി വരുന്നതൊക്കെ കാണാം കേട്ടോ. ഇപ്പൊ പലർക്കും മുടി കൊഴിച്ചിലൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവൂലേ. അപ്പൊ ആ മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനാണെങ്കിലും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഒരു സമയത്ത് നമ്മുടെ കഞ്ഞിവെള്ളം ഒത്തിരി ആളുകൾ ഇതുപോലെ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. കഞ്ഞിവെള്ളത്തിന് അത്രയും ഗുണമാണ് ഉള്ളത്. അപ്പൊ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് ഞാൻ പുളിപ്പിച്ചതൊന്നല്ല കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ ഈ ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം നമുക്കൊരു 3/4 ഗ്ലാസ് വെള്ളമാക്കി എടുക്കണേ. ഇപ്പൊ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തിളച്ച് വരുന്ന സമയത്ത് ഇതിനൊരു കളർ ഇങ്ങനെ മാറി വരുവേ. അപ്പൊ ഈ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പെട്ടെന്ന് ഈ ഒരു വെള്ളം നല്ല കരി പോലെ കറുത്ത് നിൽക്കും കേട്ടോ. ഇപ്പൊ ഇന്ന് ചെയ്ത് രാവിലെ എടുക്കുമ്പോൾ നല്ലതുപോലെ തന്നെ കറുത്ത് നിൽക്കും. അപ്പൊ ഇത് അങ്ങനെ എടുത്തു വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തിട്ട് ഒന്ന് ചൂട് മാറിയിട്ട് നിങ്ങൾക്ക് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ ഒരു യെല്ലോ കളറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂട് മാറിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ ഇതിന്റെ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഇതൊക്കെ ആ ഒരു ഗുണമൊക്കെ നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് എങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതേപോലെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലത്തെ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ലാതെ നമ്മളിങ്ങനെ തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ ഒക്കെ നമുക്കിങ്ങനെ ഒലിച്ച് വീഴുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് ആ പ്രശ്നമില്ല. ശരിക്കും നമ്മുടെ സ്കാൽപ്പിൽ ചെറിയ അളവിലാവും ചെയ്യും, എല്ലാ ഭാഗത്തും നന്നായിട്ട് നിൽക്കും ചെയ്യും. എന്നിട്ട് കുറച്ച് നേരം മുടി അഴിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പൊ കണ്ടോ, ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തേക്കും ശരിക്കിനാവും. അപ്പൊ ഞാനിത് എങ്ങനെ ചെയ്യുന്നതെന്ന് ഒന്ന് കാണിക്കാം. ഇതേപോലെ ഓരോ മുടി ഇങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യുന്ന ശരിക്കും നിങ്ങൾക്ക് ആ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ തന്നെ മുടീൻ്റെ മാറ്റം അറിയാൻ പറ്റും. മുടിക്കൊരു പ്രത്യേക നല്ലൊരു വണ്ണം തോന്നിക്കും. അത് വിചാരിച്ച് മുടിയിൽ ഇങ്ങനെ ഒട്ടി ഇങ്ങനെ ഇതായിട്ടൊന്നും നിൽക്കൂല കേട്ടോ, നനവായിട്ടൊന്നും നിൽക്കൂല, ഉണങ്ങി മുടി നല്ല വൃത്തിയായിട്ട് തന്നെ നിൽക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ രാത്രിയൊക്കെ കിടക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഇതേപോലെ ചെയ്ത് കുറച്ച് നേരം മുടിയൊന്ന് അഴിച്ചിടുമ്പോൾ ശരിക്കും അവിടെ ഉണങ്ങി കിട്ടും. എന്നിട്ട് വാരി പിടിച്ചൊന്ന് കെട്ടി കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ നോക്കണ്ട, ശരിക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിലവില്ലാതെ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാനും മുടി വളർത്തിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.